പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അധികമാരും എത്തിപ്പെടാത്തൊരു പ്രദേശത്താണ്. ഒരു മലമുകളിൽ ഭദ്രകാളി ദേവി കുടികൊള്ളുന്നൊരു ഭദ്രകാളി കുന്നിലാണ് Sanjari Sdev-ൻ്റെ യാത്ര. സഞ്ചാരികൾക്ക് വളരെയേറെ പ്രിയപ്പെട്ടൊരു പ്രദേശത്തോട്ടാണ് Sanjari Sdev-ൻ്റെ യാത്ര. വളരെ മനോഹരമായൊരു പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരു ഭദ്രകാളി കുന്നിലോട്ടാണ് യാത്ര. ഭദ്രകാളി കുന്നിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ സവിശേഷതകളും ഒക്കെ നമുക്ക് കണ്ടുവരാം. മുകളിലോട്ടുള്ള യാത്രയിലോട്ടാണ് ഇനി. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഭദ്രകാളി കുന്നിൻ്റെ പ്രകൃതി ഭംഗി നമുക്ക് കണ്ടാസ്വദിക്കാം. ഭദ്രകാളി കുന്നിലോട്ട് വരുമ്പോൾ യാത്ര മധ്യേ കാണുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. മലകളാൽ അതിർത്തി തീർത്തൊരു പ്രദേശമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായി പാറക്കൂട്ടങ്ങൾ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. നമുക്കിനി മലയുടെ മുകളിലോട്ടൊന്ന് നടന്നു നീങ്ങാം. ഭദ്രകാളിക്കുന്ന് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, അതിൻ്റെ വിശേഷങ്ങളും സവിശേഷതകളൊക്കെ നമുക്കൊന്ന് മുകളിലോട്ടൊന്ന് ചെന്ന് കാണാം. അങ്ങനെ ഭദ്രകാളിക്കുന്നിലെത്തിയിരിക്കുകയാണ്. വളരെ അധികമാരും അങ്ങനെ ഈ ഭദ്രകാളിക്കുന്നിനെ പറ്റിയോ മറ്റ് വീഡിയോസൊന്നും ഇതുവരെ കണ്ട് അറിവില്ല. അധികമാരും വന്ന് എത്തിപ്പെടാത്തൊരു സ്ഥലമാണ് ഭദ്രകാളിക്കുന്ന്. അപ്പോൾ നമുക്ക് ഭദ്രകാളിക്കുന്നിൻ്റെ മുകളിലെ ദൃശ്യങ്ങളും ഭദ്രകാളി ക്ഷേത്രവും മറ്റൊക്കെ നമുക്കൊന്ന് കാണാം. ഇപ്പോൾ വീഡിയോ കണ്ടു പോകുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. ഇങ്ങനെയുള്ള സ്ഥലം സഞ്ചാരികൾക്ക് നമ്മളൊന്ന് ഷെയർ ചെയ്യുക. സഞ്ചാരികൾക്ക് വളരെ ഒരു പ്രധാനപ്പെട്ടൊരു സ്ഥലമായിരിക്കും ഇത്. ഇപ്പോൾ വീഡിയോയുടെ കൂടുതൽ ദൃശ്യങ്ങളിലോട്ട് പോകാം.
അങ്ങനെ മലയുടെ മുകളിലുള്ള ദൃശ്യങ്ങളാണിത്. മലയുടെ മുകളിൽ ക്ഷേത്രം നമുക്ക് കാണാം. ഇപ്പം നമുക്കിവിടെ എങ്ങനെ ക്ഷേത്രം എങ്ങനെയാണോ ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ചെറിയ കേട്ടറിവിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്ന് എത്തിപ്പെട്ടത്. ചുറ്റു പ്രദേശങ്ങളൊക്കെ നല്ല മനോഹരമായിട്ടുള്ളൊരു വ്യൂ പോയിന്റ് നമുക്കിവിടെ നിന്ന് കാണാം. ആ കാണുന്ന പ്രദേശം കാളിമല, കൂനിച്ചി കൊണ്ടകെട്ടി കാളിമലയാണ് നമുക്ക് ആ കാണുന്ന ദൃശ്യങ്ങൾ. ഇവിടുത്തെ ക്ഷേത്രത്തിലെ പൂജയ്ക്കുള്ള വിവരങ്ങളാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ശാന്തമായൊരു പ്രദേശമാണിവിടെ. ഏതാണ്ട് നഗരഭാഗത്തു നിന്നും കുറച്ച് ദൂരെയായി വളരെ ശാന്തമായി മലമുകളിലൊരു ക്ഷേത്രമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ക്ഷേത്രത്തിലെ മുഖ്യമായിട്ടുള്ള പ്രതിഷ്ഠ കാളീദേവിയാണ്. മറ്റിവിടുത്തെ പ്രതിഷ്ഠകൾ എന്താണെന്ന് നമുക്കത് ചോദിച്ചറിയുവാനോ ഇവിടെ അങ്ങനെ ആരും തന്നെ ഇവിടെ ഇല്ല. ഇവിടെ ക്ഷേത്രത്തിൻ്റെ നമുക്ക് പുറത്തു നിന്നുമാണ് നമുക്ക് ക്ഷേത്രത്തിലെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് കാണിക്കാൻ പറ്റൂ. ഇവിടെ ഈ ക്ഷേത്രത്തിലെ മുഖ്യമായിട്ടുള്ള പ്രതിഷ്ഠ കാളീദേവിയാണ്. മലമുകളിൽ വളരെ ശാന്തസ്വരൂപിണിയായി ശക്തി സ്വരൂപിണിയായി കുടികൊള്ളുന്നൊരു കാളീദേവിയുടെ പ്രതിഷ്ഠയും ഒരു ക്ഷേത്രവും നമുക്കിവിടെ കാണാം. അതുകൂടാതെ ഉപദേവന്മാരൊക്കെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയിലുണ്ട്. ക്ഷേത്രത്തിലെ മുന്നിലുള്ള ദൃശ്യമാണത്. അതുകൂടാതെ ക്ഷേത്രത്തിന് പുറത്തായിട്ട് യക്ഷിയമ്മയ്ക്കും കരിങ്കാളി, കടുവാമൂർത്തി എന്നീ ഉപദേവന്മാർക്കും ഇവിടെ പ്രതിഷ്ഠ നമുക്ക് കാണാം. ക്ഷേത്രത്തിന് പുറകിലായിട്ട് നാഗദൈവങ്ങൾക്കും പ്രതിഷ്ഠ നമുക്ക് കാണാം. ക്ഷേത്രത്തിൽ നിത്യപൂജ നടക്കാറില്ല. വിശേഷമായി എല്ലാ മാസ പൗർണമി ദിവസവും മലയാള മാസ അവസാനത്തെ വെള്ളിയാഴ്ചയുമാണ് ഇവിടെ വിശേഷാൽ പൂജകൾ രാവിലെ മുതൽ ഉച്ചവരെയാണ് ഇവിടുത്തെ പൂജകൾ നടക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ പുറകിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നാം ഈ കാണുന്നത്. ഭദ്രകാളി കുന്നിലോട്ട് നാം യാത്ര തിരിക്കുമ്പോൾ നമുക്കാവശ്യമായ ദാഹജലം നാം കയ്യിൽ കരുതേണ്ടതാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000-ത്തോളം അടി മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അമ്മയുടെ തിരുനടയിൽ എത്തുന്ന ഭക്തർ അമ്മയ്ക്കായി പൂജാദ്രവ്യങ്ങൾ കൂടെ കയ്യിൽ കരുതേണ്ടതാണ്. അമ്മയുടെ തിരുമുന്നിൽ പൂജാദ്രവ്യങ്ങൾ അർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഇഷ്ടവരപ്രസാദം നൽകുമെന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. ശക്തിസ്വരൂപിണിയായി കാളിയമ്മയുടെ മലമുകളിൽ നിന്നുള്ള ദൃശ്യമാണ് നാം ഈ കാണുന്നത്. വളരെ മനോഹരമായി മുകളിൽ നിന്നുകൊണ്ട് പ്രകൃതി ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയൊരു പ്രദേശമാണ്. ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർ വൈകുന്നേര സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഉചിതമായിരിക്കും. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ 12 മണിയോളമായി നമ്മൾ മലമുകളിലെത്തിയത്. വൈകിട്ട് 4 മണിക്കൊക്കെ ഇവിടെ എത്താൻ കണക്കിന് വന്നു കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് തന്നെ സൂര്യാസ്തമയത്തിൻ്റെ ആ ദൃശ്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. പ്രകൃതി ഭംഗി കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു പ്രദേശം കൂടെയാണ് ഇവിടെ. ചൈതന്യം തുളുമ്പി നിൽക്കുന്നൊരു പ്രദേശം കൂടെയാണ്. നല്ല ഹോട്ടൽ. ക്ഷേത്രത്തിന് ആവശ്യമായി താൽക്കാലികമായി നിർമ്മിച്ച ഒരു ഷെഡാണ് ഈ കാണുന്നത്. ശക്തമായ കാറ്റിൽ മേൽക്കൂരയൊക്കെ താഴെ വീണ് കിടക്കുന്ന ഒരവസ്ഥയിലാണ് നമുക്കിവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിനാവശ്യമായ സഹകരണങ്ങൾ ചെയ്യുക. വളരെ ഭംഗിയുള്ളൊരു പ്രദേശമാണ്. വളരെ മനോഹരമായിട്ടൊരു ദൃശ്യമാണ്. അത് കുറേ കൂടെ ഇങ്ങ് ഒന്നുകൂടെ നമുക്കൊന്ന് എഡ്ജിലോട്ടൊന്ന് നോക്കാം. വളരെ മനോഹരമായൊരു ദൃശ്യമാണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഈ മനോഹരമായ ക്ഷേത്രം ഭദ്രകാളിക്കുന്ന് സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരി ജില്ലയുടെ അതിർത്തി പ്രദേശമായ പനച്ചമൂട് വെള്ളച്ചിപ്പാറയിലാണ്. മലമുകളിൽ ശക്തി സ്വരൂപിണിയായി കാളിദേവി ചൈതന്യത്തോടുകൂടി കുടികൊള്ളുന്നൊരു പ്രദേശമാണ്.
ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ചിറ്റാർ ഡാം, ഇവിടെ നമുക്ക് അതെല്ലാം ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ഭദ്രകാളി കുന്നിലെത്തുന്നതിനായി സ്വകാര്യ വാഹനങ്ങളിൽ വന്നെത്തിയാൽ ഉചിതമാണ്. ടൂ വീലർ മലമുകളിൽ വരെ സഞ്ചരിച്ച് ചെന്നെത്താവുന്നതാണ്. മറ്റുള്ള വാഹനങ്ങളിൽ വന്നു കഴിഞ്ഞാൽ മലയടിവാരത്തിൽ പാർക്ക് ചെയ്ത് 3 കിലോമീറ്ററോളം നടന്ന് മലമുകളിൽ കയറേണ്ട അവസ്ഥയുണ്ടാവും. അതിനാൽ വരുന്നതും ടൂ വീലറിൽ എത്താൻ ശ്രമിക്കുക. സഞ്ചാരയോഗ്യമായ പാതയാണ്. ചില സ്ഥലങ്ങളിൽ മാത്രമാണ് റോഡ് ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളത്. അല്ലാതെ വളരെ സാവധാനം സൂക്ഷിച്ച് ബൈക്കുകളിൽ വന്നു കഴിഞ്ഞാൽ മലമുകളിൽ നല്ല രീതിയിൽ ചെന്നെത്താവുന്നതാണ്. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോയുമായി Sanjari Sdev വരുന്നതാണ്. ഏവർക്കും നന്ദി. Good bye.